പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച നടനും തമിഴക വെട്രി കഴകം നേതാവുമായ വിജയിയുടെ മുഖത്തടിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് നടൻ രഞ്ജിത്ത്. വിനായക ചതുർത്ഥി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം വിജയിയെ രൂക്ഷമായി വിമർശിച്ചത്. നരേന്ദ്രമോദി മുസ്ലിം ജനതയെ വഞ്ചിച്ചത് എന്നാണ് വിജയ് പറയുന്നത്. 2016 ഏപ്രിൽ 16-ന് കോയമ്പത്തൂരിൽ മോദിയെ കാണാൻ പൂച്ചക്കുട്ടിയെ പോലെ വിജയ് കൈകൂപ്പി ഇരുന്നു. അത് മറന്ന വിജയ് ഇപ്പോൾ ശകാര ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്നും അദ്ദേഹം വിമർശിച്ചു. മുഖ്യമന്ത്രിയെ അങ്കിൾ എന്ന് അഭിസംബോധന ചെയ്യവേ വിജയ് പ്രധാനമന്ത്രിയെ മിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. ഇതാണോ വിജയുടെ രാഷ്ട്രീയ സംസ്കാരം? നേരിൽ കാണുമ്പോൾ മുഖത്തടിക്കാൻ ആഗ്രഹമുണ്ട് എന്നും രഞ്ജിത്ത് വ്യക്തമാക്കി. അഭിനയം വിട്ടിട്ടാണ് തമിഴക വെട്രി കഴകം പ്രസിഡന്റ് വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്കിറങ്ങിയത്. 2016-ലെ തമിഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധുര ഈസ്റ്റിൽ നിന്ന് മത്സരിക്കുമെന്നും അദ്ദേഹം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യയശാസ്ത്ര ശത്രു BJP നേതാവാണെന്നും മധുരയിൽ നടന്ന TVKയുടെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും MK സ്റ്റാലിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു.